ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഷഹീറാണ്. തമ്പനയിൽ കണ്ട പോലെ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നല്ലൊരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിലൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വർഷങ്ങളായി YOUTUBE ചാനൽ തുടങ്ങിയിട്ട്. YOUTUBE ചാനൽ ഞാൻ തുടങ്ങാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു രസം, നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കാറുണ്ട്. പണ്ട് മുതലേ ഓരോ കാര്യത്തിൻ്റെ വീഡിയോസ് എടുക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊരു ജസ്റ്റ് പിന്നീട് നമുക്ക് കാണാലോ, ആ ഒരു ലക്ഷ്യം വെച്ചിട്ട്. കാരണം എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാം അതിൽ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ YouTube YouTube എന്തിനാണ് ഉപയോഗിക്കുന്നത്? സാധാരണ എല്ലാവരും YOUTUBE ഉപയോഗിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യാം. നമ്മൾ എല്ലാവരും എല്ലാവരും എന്താ ചെയ്യുന്നത്, YOUTUBE നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണം, ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി YOUTUBE നോക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കേണ്ട കാര്യങ്ങൾ എഡ്യൂക്കേഷണൽ പരമായിട്ടാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിനെ പറ്റി സെർച്ച് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അറിവുകൾ നേടണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കുക്ക് ചെയ്യണം ഒക്കെ എന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ സെർച്ച് ചെയ്യും അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ YouTube YouTube റെഫർ ചെയ്യണത്. പക്ഷെ നിങ്ങൾ അത് ഒരു സംഭവം നമ്മളെ YOUTUBE ചാനൽ കാണില്ല. അതിലൊക്കെ നമ്മളതിൽ എന്താ കാണുന്നത്, നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ഓരോ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, നമ്മളെ സ്കൂളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, നമ്മൾ ഞാൻ എവിടേക്കാണ് പോകുന്നത് അത് ചെയ് ആ വീഡിയോ എന്താണോ കാണുന്നത് അത് എടുക്കുക, വീഡിയോ എടുക്കുക, ജസ്റ്റ് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഒരു കണ്ടന്റും കിട്ടാനില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഒരു എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതും നമുക്കൊരു രസം തോന്നിയെന്നല്ലാതെ, അതായത് നമുക്കിത് ഇടാം, ഒരു കണ്ടന്റ് ഉണ്ടല്ലോ എന്ന നിലക്ക് ഇടാം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കിതൊരു യൂട്യൂബാണ് നമ്മുടെ ജീവിതം, യൂട്യൂബാണ് നമുക്കിതുള്ളത് എന്നുള്ള ചിന്ത വെച്ചിട്ടല്ല സത്യം പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ പറഞ്ഞു തരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റും ഇല്ലാതെ ഒരുപാട് പേര് നമ്മുടെ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, നമുക്കൊരു യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ നിർബന്ധമായിട്ടും ആയിരം സബ്സ്ക്രൈബറും അതുപോലെ തന്നെ മൂവായിരം വാച്ച് അവർ അല്ലെങ്കിൽ നാലായിരം വാച്ച് അവർ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഓരോരുത്തർ വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ ആയിരം സബ്സ്ക്രൈബർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാരണം YOUTUBE ഞാൻ സ്റ്റാർട്ട് ചെയ്ത് YOUTUBE സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിങ്ങനെ ഒരു ക്രേസ് ആവുമല്ലോ യൂട്യൂബിൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ, യൂട്യൂബിൽ നിന്ന് ഓരോ അച്ചീവ്മെന്റ്സ് കാണുമ്പോൾ നമുക്കും തോന്നും ആ ഇത് വേണം അത് വേണം. അപ്പോൾ അതിനുവേണ്ടി ഒരു ആയിരം സബ്സ്ക്രൈബർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓരോന്നിടും, അതിടും, പിന്നെ അതിൻ്റെ ഹാഷ്ടാഗ് കൊടുക്കും, അതിന് ഡിസ്ക്രിപ്ഷൻ കൊടുക്കും, അതിന് കുറേ നേരം റിസ്ക് എടുത്തിട്ട് ഓരോന്ന് ചെയ്യാം. പിന്നെന്തായി, പിന്നെ നമുക്കൊരു രസം, ഒരു രസത്തിന് വീഡിയോ അപ്ലോഡ് ചെയ്യുക, വീഡിയോ ഇടുക. നിങ്ങൾ കാണുന്നവർക്ക് തന്നെ അറിയാം ഒരു കണ്ടന്റും കിട്ടാനില്ല. ഓരോ ഇപ്പോൾ ചിലപ്പോൾ ഒന്ന് തോട്ട് പോണ വീഡിയോ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ബൈക്ക് പോണത്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോണത്, അല്ലെങ്കിൽ വെറുതെ ഒരു രസം ഞാൻ എന്ത് ചെയ്യണോ ആ ഒരു പ്രവർത്തനമാണ് നമ്മളെ വീഡിയോയിൽ ഇടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മൾ കുടുംബത്തിൽ നിന്നായാലും അതുപോലെ തന്നെ കൂട്ടുകാരന്മാരായാലും ഇപ്പോൾ എൻ്റെ പലരും കുടുംബത്തിലും കൂട്ടുകാരിലും വെറുതെ ജസ്റ്റ് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി അറിയിക്കണം. നമ്മളെ വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ പലരും ഇപ്പോൾ പേരെടുത്ത് പറയാവുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ആരെ പേര് പറയാം, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാ വീഡിയോ? അപ്പം ഞാൻ പറയും, നമുക്ക് YOUTUBE ഇൽ നിന്ന് ഒരു അച്ചീവ്മെന്റ്സ് നേടാൻ വേണ്ടിയിട്ടല്ല YOUTUBE ഇൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിന് ഒരു അതിനെ പറ്റി ഒരു നെഗറ്റീവായിട്ട് നമുക്കൊരു തിങ്ക്, എന്തിനാണ് ആൾക്കാർ കളിയാക്കുന്നുണ്ടല്ലോ, എന്തിനാ പിന്നെ വീഡിയോ ഇടുന്നുള്ള ചിന്ത ഒന്നും നമുക്ക് തോന്നാത്തതിന്റെ കാരണം എന്താണ്? നമ്മളിതൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ചിലപ്പോൾ ഒരു പത്ത് ദിവസമോ ഇരുപത് ദിവസം ആയിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി മാറി ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് ഓട്ടോമാറ്റിക്കലി ആൾക്കാർ കാണൽ തുടങ്ങി, സജഷൻസ് പോകൽ തുടങ്ങി. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇനിയും YOUTUBE ചാനൽ തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കൺസിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഒരു രസമായിട്ട് എടുക്കുക. YOUTUBE ഇൽ വീഡിയോസ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രസം, നമ്മുടെ ഒരു രസം അല്ലേ, നമുക്ക് ആരും ബോധ്യപ്പെടുത്താൻ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻസി അനുസരിച്ച് വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുക, വീഡിയോസ് ഇടുക, അത് കാണുക അല്ലേ, നല്ല രസമല്ലേ. നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമുക്ക് കാണാലോ. നമ്മൾ പണ്ടൊക്കെ ഫേസ്ബുക്കിലിട്ട ഓരോ പോസ്റ്റുകൾ, ഫേസ്ബുക്കിലിട്ട ഓരോ ഫോട്ടോസ്, പോസ്റ്റുകൾ നമുക്കിപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ആ നിമിഷത്തെ ഒരു ഓർമ്മകൾ, ഒരു ആ മൊമെന്റിൽ ഉള്ള ഓർമ്മകൾ വരും അല്ലേ. അപ്പൊ അതേപോലെ തന്നെ നമുക്കിപ്പോൾ വിഷ്വലൈസ് വിഷ്വലായിട്ട് നമുക്ക് ഈ വീഡിയോസൊക്കെ നമുക്ക് നമുക്കൊരു പത്ത് വർഷം കഴിഞ്ഞാലൊക്കെ നമുക്ക് കാണുകയാണ് അല്ലേ. നമുക്കിങ്ങനെ കാണുമ്പോൾ എന്ത് രസമായിരിക്കും ആ നിമിഷം. ഇപ്പൊ നമ്മൾ ഓരോ സ്ഥലത്ത് പോയ കാര്യങ്ങളൊക്കെ ഒരു കുറേ കാലം കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ചിരിക്കും. നമുക്ക് ഓരോ ദിവസം ഓരോ മാറ്റങ്ങളാണ്, ഓരോ ദിവസം മാറ്റങ്ങളുടെ അപ്പുറം ഓരോ വർഷങ്ങൾ പോകുമ്പോഴും നമുക്ക് ഫിസിക്കലി മാറ്റങ്ങളുണ്ട്, മെന്റലി ഒക്കെ മാറ്റങ്ങളുണ്ട്, നമ്മുടെ ചിന്താഗതിയൊക്കെ മാറുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തതാണോ എന്ന് പോലും തോന്നിപ്പോവാം ഒരു പക്ഷേ. അപ്പോ ഈ ആൾക്കാർ നിങ്ങളോട് പറയാനുള്ളത്, അതായത് ഇപ്പോൾ പുതിയ ആൾക്കാർ വീഡിയോസ് ഇടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, വീഡിയോസ് ഇടുക, നിങ്ങളുടെ ഒരു ഇഷ്ടത്തിന് നിൽക്കുക. YOUTUBE ഇൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചൊന്നും ചെയ്യേണ്ട. നമ്മൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് രണ്ടായിരത്തി സംതിങ് എന്തോ ഒരു വാച്ച് അവർ വന്ന സംഭവ സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഒന്ന് കൂടിയെങ്കിൽ കൂടി മോണിറ്റൈസേഷൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇടണം, കിട്ടണം വീഡിയോസ്, നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യണം, അതിന് വാച്ച് അവർ വേണമെന്നുള്ള ഇത് ഇങ്ങനെ ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓട്ടോമാറ്റിക്കലി പെട്ടെന്നാണ് ഇങ്ങനെ പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആവലും അപ്ലൈ ചെയ്യലും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു ബെനിഫിറ്റും വിചാരിച്ചിട്ടല്ല YOUTUBE ഇൽ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയാം, YOUTUBE ഇൽ വീഡിയോ ഇടാൻ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് പാടില്ല. മ്യൂസിക് ആണെങ്കിലും അതുപോലെ തന്നെ വീഡിയോ സീക്വൻസ് ആണെങ്കിലും അതിലൊന്നും മ്യൂസിക് ഉൾപ്പെടുത്താൻ പാടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലൊക്കെ എന്തുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, അത്യാവശ്യം എല്ലാ പാട്ടുകളും വരുന്നുണ്ട്, ഫുൾ ടൈം കോപ്പിറൈറ്റ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് ഭാവിയിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ കാണാം എന്നൊരു ചിന്തയിൽ മാത്രമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് ഒന്നും വക വെക്കാതെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് MONETIZE ആയ സ്ഥിതിക്ക് ഒരു പക്ഷേ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഒന്ന് നമുക്കൊന്ന് വേണം വിചാരിച്ചു നോക്കിക്കഴിഞ്ഞാലും നടക്കായില്ല എന്നൊരു ചിന്ത വരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാം.
അതായത് ഇപ്പോൾ കോപ്പിറൈറ്റ് ഇനി ഒഴിവാക്കി, ഇപ്പോൾ ഏതായാലും മോണിറ്റൈസേഷൻ ആയി, ഇനി കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാതെ ഇനി വീഡിയോസ് ഇടാം. അതുപോലെ കൺസിസ്റ്റൻസ് ആയി ഇടുക, സ്ഥിരം വീഡിയോസ് ഇടുക. അപ്പോൾ ഒക്കെ നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.